ഇന്നത്തെ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ചലഞ്ച് എന്ന് പറയുന്നത്, ഒരു പ്രാവശ്യം നമ്മുടെ അടുത്തൊരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ആ കസ്റ്റമറെ രണ്ടാമത് വരുത്താനുള്ളൊരു കഴിവുണ്ട്. ടെക്സ്റ്റൈൽ BUSINESS, ഒരേ കമ്പനിയുടെ തന്നെ പ്രൊഡക്റ്റ് പല സ്ഥാപനങ്ങളിലിരിക്കുന്നത്. പക്ഷേ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ചില സ്ഥാപനങ്ങളിൽ സെയിൽസ് കൂടുതലായിരിക്കും. എന്തുകൊണ്ടാണത്? അതാണ് പ്രോഫിറ്റ് ലിവേഴ്സ് എന്ന് പറയുന്നത്. അവർക്കറിയാം ബിസിനസ്സിനെ നല്ല പ്രോഫിറ്റിലേക്ക് കൊണ്ടുപോകാൻ ആവശ്യമായിട്ടുള്ള ചില കാര്യങ്ങൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ധൈര്യമായിട്ട് ചോദിക്കണം, എന്ത് ഫീൽ ചെയ്തു ഈ BUSINESS സ്ഥാപനത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ. ക്യാഷ് വാങ്ങുമ്പോൾ ചോദിക്കാനുള്ളൊരു ധൈര്യം വേണം. എന്റെ നിങ്ങൾ കഴിച്ച ഭക്ഷണം ടേസ്റ്റ് ഉണ്ടോ? ഈ തരത്തിലേക്ക് നമ്മൾ വളർന്നാൽ ആ കസ്റ്റമർ വീണ്ടും വരും. നമ്മൾ പല സ്ഥാപനങ്ങളിലും കയറിയിട്ട് നോക്കൂ, നമുക്ക് ആ ഏരിയയിൽ പോയാൽ നമുക്ക് അവിടെ പോകാം എന്ന് നമ്മുടെ ഉള്ളിൽ നിന്ന് പറയുന്ന തരത്തിലേക്ക് അവർ നമ്മളെ മാർക്ക് ചെയ്യും. നമ്മുടെ മനസ്സിനുള്ളിൽ അവർ മാർക്ക് ചെയ്യപ്പെടും. ഇതൊരു ബ്യൂട്ടിഫുൾ പ്രോസസ്സാണ്. അവരവിടെ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ബ്രാൻഡിനെ അവരുടെ മനസ്സിൽ ഒന്നുകൂടെ മാർക്ക് ചെയ്യുക, മാർക്ക് ചെയ്യുക എന്നതിനെ പറയും, രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ അതിൽ പല ആളുകൾ പല ടെക്നിക്കുകൾ ഉപയോഗിക്കുന്നു. അപ്പോൾ അത് നമ്മുടെ പ്രൊഡക്റ്റിനനുസരിച്ച് അല്ലെങ്കിൽ നമ്മുടെ സർവീസിനനുസരിച്ചാണ്.
നമ്മുടെ നാട്ടിൻപുറത്ത് കാണുന്ന ചെറിയ കടകളുണ്ട്. അവിടുത്തെ ആ ഒരാൾ മാത്രമേ കാണൂ, ഓണർ മാത്രമായിരിക്കും കാണുക. അദ്ദേഹം നമ്മളോട് സംസാരിച്ച് നമ്മുടെ വീട്ടുകാര്യങ്ങളും നമ്മുടെ വിശേഷങ്ങളെക്കുറിച്ച് ചോദിക്കുമ്പോൾ നമുക്ക് അയാളോട്ടൊരു കണക്ട് ഉണ്ടാകുകയാണ്. അത് തന്നെയല്ലേ ബേസിക് ഐഡിയ എന്ന് പറയുന്നത്?
അതെ. കാരണം ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഞാൻ പലപ്പോഴും ഓണ്ടർപ്രണേഴ്സ് സംസാരിക്കുമ്പോൾ അവർ പറയുന്നൊരു ചലഞ്ചുണ്ട്, നമ്മൾക്ക് സ്വപ്നം കാണുന്ന അല്ലെങ്കിൽ നമുക്ക് വേണ്ട ഒരു സ്റ്റാഫിനെ കിട്ടുന്നില്ല. അപ്പോൾ ഇന്നത്തെ പുതിയ ഒരു ഒരു എംപ്ലോയ്മെൻറ്റ് തലമുറ കൂടി കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതായത് നിലനിൽപ്പ് എന്ന് പറയുന്നത് എല്ലാവരുടെയും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്കൊരു സ്ഥാപനത്തിൽ നിങ്ങളുടെ ജോലി നിലനിൽക്കണമെങ്കിൽ നിങ്ങൾ ഉറപ്പ് വരുത്തേണ്ട ഒരു കാര്യമുണ്ട്, ഈ സ്ഥാപനത്തിന് എന്നെക്കൊണ്ട് ഉപകാരമുണ്ട് മാത്രം പോരാ, ഈ സ്ഥാപനം മുന്നോട്ട് പോകുന്നതിൽ എനിക്കൊരു റോളുണ്ട്. അപ്പോൾ അതിന് എനിക്ക് ചിലപ്പോൾ സമയം നോക്കാതെ വർക്ക് ചെയ്യേണ്ടി വരും, ഞാൻ അതിനുവേണ്ടി ഹോംവർക്ക് ചെയ്യേണ്ടി വരും. ഈ തരത്തിലുള്ള ആളുകളെയാണ് അത്തരത്തിലുള്ള എംപ്ലോയീസിനെയാണ് നമുക്ക് വേണ്ടത്.
കുട്ടികളുടെ പോയിന്റ് ഓഫ് വ്യൂ എടുത്തു കഴിഞ്ഞാൽ രണ്ട് വർഷം അല്ലെങ്കിൽ ഒരു മൂന്ന് വർഷം ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യും, അവ അവർ തന്നെ ബിസിനസ്സിലേക്ക് ഇറങ്ങും. അപ്പം ഈ ഒരു പ്രവണതയോട് അൻവർ സാറിൻ്റെ അഭിപ്രായം എന്താണ്?
അതിൽ ഇപ്പം എൻ്റെ സ്റ്റാഫാണെങ്കിൽ ഞാൻ നന്നായി അപ്രീഷിയേറ്റ് ചെയ്ത് അനുഗ്രഹിച്ചു വിടും. ഇതിൻ്റെ ഒരു റിയാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ രണ്ട് എൻ്റെ പഠനം കഴിഞ്ഞ് രണ്ട് വർഷം ജോലി ചെയ്തിട്ട് ഞാൻ തീരുമാനിച്ചു ഇനി ഒരാളുടെ കീഴിൽ എനിക്ക് വർക്ക് ചെയ്യാൻ വയ്യ. അതുകൊണ്ട് ഞാനൊരു BUSINESS തുടങ്ങി. രണ്ട് വർഷം കൊണ്ട് ആ BUSINESS പൊട്ടി. ഉമ്മാടെ വള ഊരി വിറ്റു, ഭാര്യയുടെ ചെയിൻ ഊരി, ബാങ്കിൽ ലോണായി. അവസാനം നാട്ടിൽ നിലനിൽപ്പില്ലാതെയാണ് ഞാൻ ഗൾഫിലേക്ക് പോകുന്നത്. ഞാൻ ഏകദേശം പത്തൊമ്പത് വർഷം മുമ്പത്തെ കഥയാണ് പറയുന്നത്. പിന്നീട് ഞാൻ ഗൾ ഗൾഫിൽ പോയിട്ടാണ് എനിക്കൊരു ട്രാൻസ്ഫോർമേഷൻ വരുന്നതും എങ്ങനെ BUSINESS ചെയ്യണമെന്ന് പഠിക്കുന്നതുമല്ല. ഇവിടെ എൻ്റെ പർപ്പസ് എന്താ? എനിക്കൊരാളുടെ കീഴിൽ ജോലി ചെയ്യാൻ വയ്യ.
അപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നത് എന്താണ്? ഞാൻ ഒരു സ്ഥാപനം തുടങ്ങി അവിടെ കുറച്ച് മെറ്റീരിയൽ കൊണ്ടിട്ട് നാല് പരസ്യവും ചെയ്തിട്ട് ഞാൻ കോട്ടും സൂട്ടും ഇട്ട് ബിസിനസ്സിലിരുന്നാൽ ആളുകൾ വന്ന് വാങ്ങിപ്പോകുന്ന അങ്ങനെ ഒരു സിസ്റ്റമേ ഇല്ല. അങ്ങനെ ഒരു കാര്യം നടക്കുന്നേ ഇല്ല. കാരണം ഇത് ആളുകളിലേക്ക് എത്തണം, ആളുകൾക്ക് നമ്മളിൽ വിശ്വാസ്യത വരണം. അപ്പോഴാണ് അത് ഒരു ചെറിയ എഫേർട്ടൊന്നുമല്ല, അത് വളരെ വർഷങ്ങളെടുത്ത് നമ്മൾ നമ്മുടെ പെരുമാറ്റത്തിലൂടെ നമ്മൾ നൽകുന്ന സർവീസിലൂടെ ക്രിയേറ്റ് ചെയ്തെടുക്കണം.
അല്ല, അപ്പൊ അവിടെ ലെഗസി അല്ലെങ്കിൽ പാരമ്പര്യത്തിനൊരു ഒരു പാരമ്പര്യം ഒരു ഫാക്ടർ അല്ലേ? അതായത് അച്ഛൻ തുടങ്ങി വെച്ച BUSINESS മോൻ കണ്ടിന്യൂ ചെയ്ത് പിന്നെ ചെറുമകൻ അങ്ങനെ പോകുമ്പോ.
ഇന്നത്തെ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ വരുന്ന ഒരു ചലഞ്ച് എന്ന് പറയുന്നത് ലെഗസി ബിസിനസ്സിനെ ഏറ്റെടുക്കാൻ ആളില്ല എന്നത്. ഞാൻ ഇതിൻ്റെ കഴിഞ്ഞ ഒരു ഏകദേശം ജനുവരിയിലാണെന്ന് തോന്നുന്നു, കോഴിക്കോട് വെച്ചിട്ട് I T C C Indo Indo trans transformed chamber of commerce ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചിരുന്നു. പവർ ഓഫ് ഫാമിലി BUSINESS ആയിരുന്നു അത്. അതായത് എങ്ങനെയാണ് ഒരു ഫാമിലി ബിസിനസ്സിനെ പുതിയ തലമുറയിലേക്ക് ട്രാൻസിഷൻ ചെയ്യേണ്ടതെന്നായിരുന്നു ഡിസ്കഷൻ. അപ്പോൾ അവിടെ എങ്ങനെ വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കുട്ടി മോഡൽ ചെയ്യുന്നത് എപ്പോഴും പാരൻസിനെയാണ്. അപ്പോൾ ഈ കുട്ടി നോക്കുകയാണ്, ബിസിനസ്സുകാരനായ എൻ്റെ അച്ഛൻ ഉറങ്ങാൻ സമയമില്ല, ഭക്ഷണം കഴിക്കാൻ സമയമില്ല, ഞങ്ങളോട് തമാശ പറയാൻ സമയമില്ല, ഞങ്ങളുടെ കൂടെ സഞ്ചരിക്കാൻ സമയമില്ല, ഈ അച്ഛൻ്റെ അസാന്നിധ്യം കൊണ്ട് സ്ട്രഗിൾ ചെയ്യുന്ന അമ്മ, ഈ ഈ സിറ്റുവേഷനിലാണ് ഈ കുട്ടി വളർന്നു വരുന്നത്. ഈ കുട്ടിയോട് ഈ BUSINESS ഏറ്റെടുക്കാൻ പറഞ്ഞാൽ ഈ കുട്ടി എന്താ ചിന്തിക്കുക? അച്ഛൻ്റെ തലവേദന എൻ്റെ തലയിലേക്ക് കെട്ടിവെക്കുന്നു. ഇവിടെ ഇതല്ല വേണ്ടത്. നമ്മുടെ ബിസിനസ്സിനെ നമ്മളില്ലാതെ തന്നെ വളരെ സ്മൂത്തായിട്ട് റൺ ചെയ്യുന്ന, പ്രോഫിറ്റ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ബിസിനസ്സാക്കി മാറ്റിക്കഴിഞ്ഞാൽ പുതിയ തലമുറ അതിനെ ഏറ്റെടുക്കാൻ വരും. പീസ്ഫുള്ളായിട്ടാണ് BUSINESS ചെയ്യുന്നത്, പ്രോഫിറ്റ് ഇല്ല എന്ന് നോക്കുക. അപ്പോഴും ഈ കുട്ടിക്ക് ഈ ചിന്തയുണ്ടാവില്ല, അച്ഛൻ ഞങ്ങൾക്ക് അവൈലബിളാണ്, ഞങ്ങളുടെ സ്നേഹം പങ്കിടാനുണ്ട്, പക്ഷേ ബിസിനസ്സിൽ നഷ്ടം വരുന്നു, സ്ട്രഗിൾ ചെയ്യുന്നു, അപ്പം ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യണമെന്നതിലേക്ക് കുട്ടി ചിന്തിക്കും. ഇപ്പോൾ ടാറ്റയെ പോലുള്ള വലിയ വലിയ ബിസിനസ്സുകൾ എന്തുകൊണ്ട് റൺ ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ അവർക്കൊരു റോളുമില്ല. അവരൊരു പൊസിഷനിലിരുന്ന് അവരുടെ റോള് നിർവഹിച്ചാൽ മതി, BUSINESS ഓട്ടോമാറ്റിക് റണ്ണിങ് ആണ്. അതുപോലെയല്ല നമ്മുടെ നാട്ടിലെ ചെറിയ ചെറിയ ബിസിനസ്സുകൾ. അപ്പോൾ ഒരു കൃത്യമായിട്ടുള്ള ഫ്രെയിം വർക്കിലൂടെ ബിസിനസ്സിനെ കൃത്യമായി ഡെവലപ്പ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ പുതുതലമുറയെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ.